ആണത്.
ഞാനിപ്പോ നമ്മുടെ ഒരു സദസ്സ് കുറച്ചുകൂടെ ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് ഒരാളെയും കൂടെ വിളിക്കുകയാണ്.
ഓ,
അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 10,000-ത്തിലധികം പാട്ടുകൾ കാണാതറിയാം. അതായത് മനപ്പാഠമാണ്, ഹൃദ്യസ്ഥമാണ് 10,000-ത്തിലധികം പാട്ടുകൾ. ഈ 10,000-ത്തോളം പാട്ടുകളുടെയും സിനിമ ഏത്, അഭിനയിച്ചതാര്, റിലീസായ വർഷം, പാടിയതാര്, ഇതും കാണാതെ പറയും. ഇത് അദ്ദേഹം ഒരു ഷോ ആയിട്ട് വേദികളിൽ അവതരിപ്പിക്കുന്നതാണ്. പണ്ട് ഈ ഷോ അവതരിപ്പിക്കുമ്പം ആളുകൾക്ക് ചോദിക്കണമെങ്കിൽ ഉത്തരം അവനവൻ അറിയണമല്ലോ. ഇപ്പൊ ഗൂഗിളൊക്കെ വന്നുകൊണ്ട് സദസ്സിലുള്ള ആളുകളെല്ലാം ഗൂഗിളിൽ നോക്കുകയും ഇതില്ലാതെ ഉത്തരം പറയുകയും ചെയ്യുന്ന രീതിയിൽ ഗാനങ്ങളെ സ്നേഹിക്കുന്ന, ഗാനങ്ങൾ ആലപിക്കുന്ന, ഗാനങ്ങൾ ഹൃദ്യസ്ഥമാക്കിയ ഒരാൾ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കൊച്ചിൻ മൻസൂർ.
ഓർമ്മയിലെന്നും.
മൻസൂർക്ക, ഈ ഞാൻ മാർക്കോസ് സാറിനോട് ചോദിച്ചു, വയലാറിന്റെ പാട്ടില്ലാതൊരു പരിപാടി അത് സാധ്യമല്ല, ഒരേ സ്ഥലത്ത് 3 കൊല്ലം പല പല പാട്ടുകളായിട്ട് നടത്തി എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
എത്രമാത്രം സ്വാധീനമുണ്ട് മൻസൂർക്കയുടെ പരിപാടികളിൽ?
അത് എനിക്ക് പറഞ്ഞത് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് വയലാർ അച്ഛനാണ്, എൻ്റെ ചേട്ടനാണത്.
ആ
കാരണം അച്ഛൻ്റെ പാട്ടില്ലാതെ ഒരു ദിവസം പോലും കടന്നു. ഇപ്പം ഇന്നലെ എനിക്ക് കിട്ടി മറ്റേ റെക്കോർഡ്, ഒരേ വേദിയിൽ 13 വർഷം എറണാകുളത്ത്. അപ്പോൾ ഇന്നലെ ആ പ്രോഗ്രാം കഴിഞ്ഞുള്ളൂ. അതിൽ മുക്കാൽ ഭാഗവും വയലാർ അച്ഛൻ്റെ പാട്ടാണ്. അപ്പോൾ ഓരോ ദിവസവും അച്ഛൻ്റെ പാട്ടില്ലാതില്ല. ഇപ്പോൾ 2016-ലാണ് എൻ്റെ 11-ാമത്തെ റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലാർ അച്ഛൻ്റെ 101 പാട്ടുകൾ 10 മണിക്കൂർ ബൈഹാർട്ട് പാടിയത്. അത് ഉദ്ഘാടനം.
ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞാൽ ഇത് വയലാറിനെ പാടി നേടിയ ആൾ, ഞാൻ വയലാറിനെ കേട്ട് നേടിയ ആൾ.
ആ ആ
അപ്പം മാത്രമല്ല, ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ 2015, 10 വർഷം മുമ്പ് അച്ഛൻ്റെ മണ്ഡപത്തിൽ വെച്ച് എൻ്റെ അമ്മയും ചേട്ടനും ചേച്ചിയും എല്ലാം എന്നെ അണിയിച്ചതാണ് വയലാറെന്ന് എഴുതിയ ഈ മോതിരം. ഇതിൽ എഴുതിയേക്കണ വയലാറെന്നാണ്.
ആഹാ
ഇതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം ഇത് കണ്ടാൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുനൻ മാസ്റ്റർ എന്നെ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞത്, ഇത് നിനക്ക് കിട്ടിയ ഓസ്കാർ അവാർഡാണ്.
ആ ആ
ഇത്രയും വലിയൊരു കവിയുടെ വീട്ടിൽ മകനായിട്ട് എടുക്കുകയും എന്നെ അവിടെ മനോരമയാക്കി.
മനോവർമ്മ.
അവിടെ മനോരമ.
അതായത് വയലാറിന്റെ വീട്ടില് മകനായിട്ടെടുത്ത ഒരാളാണ് അതൊക്കെ.
അതെ അതെ. പക്ഷെ അത് മാത്രമല്ല, പിന്നെ എന്നേക്കാൾ കൂടുതൽ അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ വയലാർ.
ആ
അതുണ്ട്.
അത് അച്ഛൻ്റെ പാട്ടുകളാണ് നമുക്ക് ഓരോ ദിവസവും നമുക്ക് തരുന്ന ജീവിതം. അത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് അച്ഛൻ്റെ പാട്ടുകളാണ്. അതില്ലാത്ത ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല.
അത്
ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചതെല്ലാം ഇതിന് അച്ഛൻ്റെ പാട്ട്.
ഞങ്ങളൊക്കെ പ്രത്യേകിച്ചും ഈ തലമുറയല്ല ഞാൻ പറയുന്നത്, 2000-ന് മുമ്പുള്ള തലമുറയിലെ ഒട്ടുമിക്ക ഗായകരും അദ്ദേഹത്തിന്റെ പാട്ട് പാടിയിട്ടാണ് വേദികളിൽ.
വേദിയിലെത്തിയിട്ട്. അതെ
തിളങ്ങിയിട്ടുള്ളത്.
മൻസൂർക്കയുടെ ഒരു തുടക്കം പറയുന്നത് വയലാറിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിനെ അച്ഛൻ എന്ന് വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവര് മോതിരിട്ട് തരുന്നു.
അതെ.
എവിടെ ഇതിനൊരു ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഒരു തുടക്കം.
ചെറുപ്പത്തിലേ എനിക്ക് അച്ഛന്റെ പാട്ടുപാടല് ഒരു താല്പര്യമുണ്ട് റേഡിയോയിൽ കേൾക്കുമ്പോൾ. അങ്ങനെ 10-ാമത്തെ വയസ്സിൽ ചുവന്ന സന്ധ്യകൾ എന്ന ചിത്രത്തിൽ അച്ഛൻ എഴുതിയ പാട്ട് ദേവരാജ മാസ്റ്റർ സംഗീതം ചെയ്ത് ദാസിയേട്ടൻ പാടി, പഴയകാല നടനായ മോഹൻ എന്ന നടൻ പാടി അഭിനയിച്ചൊരു ഗാനം ഉണ്ടായിരുന്നു. അപ്പം ആ ഗാനമാണ് ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ കേട്ടത്. അത് ദാസിയേട്ടൻ്റെ കാളിന്ദി കാളിന്ദി കണ്ണന്റെ പ്രിയ സഖി കാളിന്ദി രാസവിലാസവതി രാഗിണി രാധയെ പോലെ നീ ഭാഗ്യവതി കാളിന്ദി കാളിന്ദി, ഈ ഒരു പാട്ടായിരുന്നു. ഇതാണ് ആദ്യമായിട്ട് വേദി. പക്ഷെ ആ പടത്തിൽ തന്നെ അതിനേക്കാൾ വ്യത്യസ്തമായ മറ്റൊരു പാട്ട് ശ്രീകാന്ത് എന്ന പ്രിയപ്പെട്ട ഗായകന്റെ ആദ്യത്തെ പാട്ട്. അത് മലയാളത്തിന്റെ ഇതിഹാസങ്ങൾ ജനിക്കും മുൻപേ ഈശ്വരൻ ജനിക്കും മുൻപേ പ്രകൃതിയും കാലവും ഒരുമിച്ചു പാടി പ്രേമം ദിവ്യമാമുരനുഭൂതി.
എന്തൊരു, അതായത് ഇതിഹാസങ്ങളൊക്കെ ജനിക്കും മുമ്പേ എന്നും പറഞ്ഞിട്ടാണ് എഴുതിയത്.
അതെ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം,
ഓ സൂപ്പർ.
സന്ധ്യമയങ്ങും നേരം, ഗ്രാമചന്ത പിരിയുന്നിടം.
പറയുന്നവര്
നമ്മൾ മനസ്സിലിങ്ങനെ ആ ദൃശ്യം കാണാമല്ലോ.
അതെ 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 അതെ.
ആ കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ, കടത്തു തോണികളിൽ ആളെ കയറ്റും കല്ലൊതുക്കുള്ളിൽ
തിരയും കായലിനരികിലൂടെ
കല്ലൊതുക്കുകളിലൂടെ ആരും
തനിച്ചു വരും താരുണ്യമേ എനിക്കുള്ള പ്രതിഫലമാണോ നിന്റെ നാണം.
എനിക്കുള്ള പ്രതിഫലമാണോ എന്താണ്?
അപ്പോൾ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞത് വല്യമ്മയെക്കുറിച്ചുള്ള പാട്ടാണ്. ആരും തുറക്കാത്ത പൂമുഖം, അതിലിപ്പോഴും വേറൊരു കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾ. ഇത് കഴിഞ്ഞ് വല്യമ്മ മരിച്ചപ്പോൾ ഞാൻ ആ പാട്ട് അത് നിർത്തി. ഇനി ഞാൻ നിർത്തി വല്യമ്മ മരിച്ചു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് വീട്ടിൽ ഫോൺ വന്നു. ആരാന്ന് ഇപ്പോഴും അറിയില്ല. ആ സന്യാസിനി മരിച്ചിട്ടില്ല ശരത്തെ, ഇപ്പോഴും ഉണ്ടെന്ന്.
നിറകുടം തുളുമ്പി നിന്റെ തിരുമുഖം തിളങ്ങി.